Hello guys, welcome back to our channel. Guys, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാട്ടോ. നമ്മളെ നിഷാൻ്റെയും ഷാജഹാൻ്റെ ഒക്കെ ഉള്ള ഒരു ഒരു വിഷയത്തെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താലില്ലെങ്കിൽ എനിക്ക് പറയുന്ന വേണം. ഏർ ഷാജഹാനെ പറ്റി കൂടുതൽ പറയേണ്ട ആവശ്യം, നമ്മളെ തൊപ്പിൻ്റെ വിഷയത്തിൽ തന്നെ ഓന് ആകെ നാറിയതാണ് അല്ലേ? ഓന് സത്യം പറയുകയാണെങ്കിൽ ഓനക്കൊരു പോത്തിൻ്റെ ബുദ്ധി പോലും ഓനക്കില്ല. ഏ പോത്തിന് ബുദ്ധിയില്ല, അതിൻ്റെ അതിൻ്റെ അത്രയും ബുദ്ധി ഓനക്കില്ല. നിഷാനെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ ഓനെ ആ, ആ, നാട്ടുകാരെ മുഞ്ചിച്ച് പോട്ടെ, ഓന് നാട്ടുകാരെ മുഞ്ചിച്ച് പോട്ടെ, ഓന് വീട്ട് സ്വന്തം വീട്ടുകാരെ കുടുംബക്കാരെ വരെ ഇതിലിട്ട് കാണ്ട് ഓനെന്താ കാട്ടണത്? ഏ, തെണ്ടിത്തരം എന്ന് പറയാം, തെണ്ടിത്തരം. ഇതിന്റെ തുടക്കമൊക്കെ എവിടെയെന്ന് വെച്ചാൽ പി എസ് ജി ഗ്യാങ്ങക്ക് പിന്നെ ഇവന് നിഷാന് വന്നോട് കൂടി കുറേ ആൾക്കാരെ അവിടുന്ന് ഒഴിവാക്കി, കുറേ ആൾക്കാരെ അവിടുന്ന് ഒഴിവാക്കി വിട്ട്. അപ്പോൾ ഈ ഒഴിവാക്കി വിട്ടാൽ ഈ ഒരു കാരണമില്ലാതെ ഒഴിവാക്കി വിടുമ്പോൾ, കാരണം പി എസ് ജി ഗ്യാങ്ങിൽ ആദ്യമുള്ള ഗ്യാങ്ങിലുള്ള ആൾക്കാരെ പെട്ടെന്നൊരു ദിവസം പറഞ്ഞു വിടുമ്പോൾ എന്താ ഉണ്ടാവുക? ഏഹ് അതൊക്കെ ഒരു വിഷയമാണ്. അതൊന്നും ഇവർ മണ്ടയിൽ ചിന്തിക്കാതെയാണ് ഇവർ വലിയ എന്താ പറയുക വലിയൊരു സംഭവം വലിയൊരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ട്. പിന്നെ ഈ നിഷാനും കൂട്ടുപിടിച്ച് കണ്ട് ഇജാതി ഒരു ഏഹ് ഈ എന്താണ് എന്താ ഇപ്പൊ ഇതിന് പറയാ, ഇജാതി ഒരു പിന്നെ ഇങ്ങനത്തെ ഒരു കണ്ടന്റ് ഓനക്ക് എവിടുന്നാ കിട്ടിയെന്ന് ഞാൻ ആലോചിക്കുക. പിന്നെ ഇതിലൊക്കെ മെയിനായിട്ട് തിങ്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്താ പറയുക, ഈ നിഷാനി ഈ കണ്ടന്റ് കൊണ്ടുവരുമ്പോഴും ഈ കണ്ടന്റ് ഇവരെ ചർച്ച ചെയ്യുമ്പോഴും ഈ നിഷാനി എങ്ങനെ വന്നു, ഈ നിഷാനി എങ്ങനെ റീച്ചായി എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം. ഓനെ പിന്നെ ഓൻ്റെ വീഡിയോസുകളൊക്കെ ഞാൻ കുറച്ച് എടുത്ത് കണ്ടപ്പോൾ ഉള്ളു പറയാലോ, ഓനെ ഫലസ്തീൻ കുട്ടികളെ ഇങ്ങോട്ട് ഓനെ ഇതാക്കിയിട്ട് അരി- അഖിൽമാരൊക്കെ ഇങ്ങോട്ട് എന്താ പിന്നെ ഇങ്ങോട്ട് തെറി പറഞ്ഞിട്ട് ഓൻ ഇങ്ങോട്ട് പൊന്തിയതാ. ഓൻ ആ പൊന്തൽ പോരത്ര, ഇനിയും പൊന്തണത്ര, എവിടേക്കാണ് പൊന്തണ്ടെന്ന് എനിക്കറിയില്ല. അപ്പൊ പൊന്തിയപ്പോ എന്താ ഉണ്ടായത്, ആകെ അടിമുടി ഒന്നിച്ചണ്ട് അടിയിക്കാണ്ട് പോയി. ഇനിയിപ്പോ ഓനെ ഓനെ ആര് അക്സെപ്റ്റ് ചെയ്യുന്നു, ഓനെ എന്ത് പറഞ്ഞാലും ഓനെ ആര് ഇതാക്കാനാ. ഈ നിഷാൻ ഉണ്ടല്ലോ ആദ്യം ചെയ്തൊരു പ്രവൃത്തി എന്താ വെച്ചാല് ഫലസ്തീനി മക്കളെ വെച്ചിട്ട് ഇങ്ങനെ ഒരു കളി ഇങ്ങനെ കളിച്ചു. അതിൽ ഓനക്ക് കുറച്ച് റീച്ച് ഇങ്ങനെ കിട്ടി. അപ്പോൾ ഓൻ വിചാരിച്ച് ഇനി ഇതിനെക്കാട്ടി വലിയ റീച്ച് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ എന്താ പറയാ, ഏ, പിന്നെ അഖിൽമാരാര് എന്തോ ഒരു ചെറിയതിട്ടിട്ടുള്ളൂ, അതിൻ്റെ ബാക്കിയൊന്നുമില്ല. അതിൻ്റെ ഒരു വിഷയത്തിൽ ഓനണ്ട് കത്തി ജ്വലിച്ചുകാണ്ട് ഓനണ്ട് റീച്ച് ഉണ്ടാക്കി. ഓന ഓൻ അതിൽ ആ വോയിസിലൊക്കെ പറയും, ആ വോയിസിൽ ഫുള്ള് കേൾക്കുന്നുണ്ട്. ഏ സീക്രട്ട് ഏജൻസിൻ്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് മനസ്സിലാവും. ഫലസ്തീനി മക്കളെ വെച്ചിട്ടാണ് ഓൻ കളിച്ചത്. അതുകൊണ്ട് പടച്ചോൻ വിചാരിച്ച് ആ ഓലൊന്ന് ഒന്നാണ് പൊന്തട്ടെ, ഏ ഏറ്റവും മുകളിൽ നിന്ന് വീകുമ്പോഴേ ഓനക്ക് ആ വേദന ഉണ്ടാവുള്ളൂ. അല്ലാതെ ചെറിയ ഇവിടുന്നാണ്ട് വീകുമ്പോഴത്തേന് നമുക്ക് വേദന ഉണ്ടാവില്ല. ഒന്ന് മോൾക്കാണ്ട് എത്തിയിട്ടുണ്ട് വികട്ടെ എന്ന് പടച്ചോനോട് വിചാരിച്ചു. പടച്ചോ അതേമാതിരി ചെയ്തു. എത്ര ഉണ്ടല്ലോ കള്ളത്തരം ഒരിക്കലും നമുക്ക് എന്താക്കാൻ പറ്റില്ല, മൂടി വെക്കാൻ പറ്റൂല. അത് ഇന്നല്ലെങ്കിൽ നാളെ അത് പുറത്തേക്ക് വരും. എനിക്കിത്രേ പറയാനുള്ളൂ. ഓന് വേറെ ആരെ വെച്ചിട്ട് വീഡിയോ എടുത്താലും എനിക്കൊരു പ്രശ്നം ഉണ്ടാവില്ലേന്ന്. ഞാൻ അതിൽ ഇങ്ങനത്തെ റിയാക്ഷൻ വീഡിയോ ഇടാൻ തന്നെ വരൂലേന്ന് ഉള്ളു പറയാലോ. ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടാൻ വരൂല. ഏഹ് ഈ ഫലസ്തീൻ കുട്ടികളെ വെച്ചിട്ട് ഓന് ഞാൻ ഞങ്ങൾ ഇപ്പോൾ ഞാനും സോഷ്യൽ മീഡിയയിലാണ്. ഞാൻ ഫലസ്തീനിൽ യുദ്ധം നടന്നിട്ട് ഞാൻ അതിനെ പറ്റിയിട്ട് ബാഡായിട്ടോ അല്ലെങ്കിൽ സപ്പോർട്ടായിട്ടോ ഞാൻ സംസാരിക്കാൻ പോയിട്ടില്ല. കാരണം നമ്മൾ സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്തിട്ടൊരു കാര്യമില്ല. രണ്ട് എന്താ പറയുക, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന യുദ്ധമാണ്. അത് അവരെന്നെ തീരുമാനിക്കണം അത് നിർത്തണം എന്നുണ്ടെങ്കിൽ. നമുക്കതിൽ കുറ്റബോധമുണ്ട്. കാരണം അങ്ങനെ ഒരു ഇതിൽ അവസ്ഥയിലായി പോയല്ലോ ആ മക്കള് എന്നുള്ള രീതിയിൽ നമുക്ക് അങ്ങനെ അവർക്ക് വേണ്ടി ദുആ, നമുക്ക് നമ്മൾ നിസ്കരിക്കുമ്പോൾ ഇതാക്കുമ്പോഴൊക്കെ അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ അല്ലെങ്കിൽ സങ്കടപ്പെടാനേ നമുക്ക് പറ്റുള്ളൂ. അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവനിവിടെ രോഷം കൊണ്ടുകാണ്ട് റീച്ച് ഉണ്ടാക്കിക്കാണ്ട് ആ റീച്ചും പോരാ എനിക്ക്, ഓനക്ക് അതിന്റെ തലപ്പത്ത് കണ്ട് എത്തണം. ഏഹ് എന്തുണ്ടായത് ഇപ്പോ? എന്തുണ്ടായത് നിഷാനെ? എന്തുണ്ടായത് ഷാജാനെ? എൻ്റെ തൊള്ളൊക്കെ എവിടുക്ക പോയത്? ഒക്കെ പോയോ? കഴിഞ്ഞോ? ക്ഷമൊക്കെ പറഞ്ഞിരുന്നല്ലോ. ഒരു ഇനി എത്ര വന്ന് ക്ഷമ പറഞ്ഞു കഴിഞ്ഞാലും ഉള്ളത് പറയാലോ, ഇത് തെണ്ടിത്തരം തന്നെ പറയാൻ പറ്റുള്ളൂ. ഇങ്ങനത്തെ ആൾക്കാരൊക്കെ വളർന്നു വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവുക അറിയോ? നമ്മളെ നമ്മളെ ലോകം തന്നെ, നമ്മളെ നമ്മളെ കേരളം തന്നെ ഇല്ലാതാവും. അപ്പോൾ ഇങ്ങനെ ഒന്ന് റീച്ച് ഉണ്ടാക്കില്ലേ പ്ലീസ്. കാരണം എന്താ വെച്ചാൽ റീച്ച് ഉണ്ടാക്കിയോളൂ. എന്തൊക്കെ കണ്ടന്റ് ആളുണ്ട് മനുഷ്യന്മാർക്ക് പറ്റണ എന്തെങ്കിലും നമ്മൾ നമ്മൾ ചെയ്യണ മാതിരത്തൊക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ കോമഡി കണ്ടന്റൊക്കെ ചെയ്തിട്ടുള്ള റീച്ചിട്ട് ഇങ്ങനെ പോയാൽ പോരാ നമുക്ക് കിട്ടുന്നതനുസരിച്ച്. ഏഹ് നിങ്ങൾക്ക് തൊപ്പിൻ്റെ മുകളിലെത്തണം, തൊപ്പിൻ്റെ ഗ്യാങ്ങിൻ്റെ മുകളിലെത്തണം. ഏഹ് ഒരാളെ തോൽപ്പിച്ച് കാണ്ട് വേറെല്ലോടത്ത് എത്തണം എന്ന് ചിന്തിച്ചാൽ തന്നെ എവിടെ എത്തൂല. ഏഹ് പിന്നെ ഷാജഹാനോട് പറയാനുള്ളത്, ഇനി എൻ്റെ തൊള്ളറ്റ് ബരല്ലേ, മനസ്സിലായ? ഏഹ് ഇജ്ജ് എങ്ങനെ പടുത്തുയർത്തിയതാ എൻ്റെ അക്കൗണ്ട്? ഇപ്പം എന്താ ഉണ്ടായത്? തൊപ്പിനെ ട്രോളി അതിൻ്റെ പകുതിയോളം ഇങ്ങോട്ട് കുറഞ്ഞു. ഏഹ് ഇനിയിപ്പോൾ ഇത് കുറയാൻ കെടുക്കണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മക്കളെ, ഈ വീഡിയോസ് കാണുന്നവരും ഇങ്ങനത്തെ എന്തെങ്കിലും തിങ്ക് ചെയ്യണ ആൾക്കാരുണ്ടെങ്കിൽ ചെയ്തു പോവരുത്. ഏഹ് ഫോളോവേഴ്സിനെയും അല്ലെങ്കിൽ നമ്മളെ നാട്ടുകാരെയും പറ്റിച്ചിട്ട് ഉള്ള ഒരു പരിപാടി ചെയ്തു പോവരുത്. ഏഹ് നമുക്ക് അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഗുഡ് ബൈ.